സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിന്ന മാദക നടിയായ പവിത്ര ജയറാം കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. തെലുങ്ക്, കന്നഡ സിനിമകളിലെ നിറസാന്നിധ്യമായ പവിത്ര മോഡലിംഗ് രംഗത്തും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഒരുപാട് സജീവമായിരുന്നു. തൻ്റെ ആരാധകരോട് വളരെ മാന്യമായിട്ട് എല്ലാ ആളുകളോടും സൗഹൃദത്തോടെ താരജാടയില്ലാതെ പെരുമാറിയിരുന്ന ഒരു മികച്ച അഭിനേത്രിയായിരുന്നു പവിത്ര എന്നുള്ളതാണ് ആളുകൾ അവരെ കൂടുതലായിട്ടും ഇഷ്ടപ്പെടാനുണ്ടായ കാരണം. വല്ലാത്ത ഒരു സൗന്ദര്യത്തിൻ്റെ, ആര് കണ്ടാലും മോഹിക്കുന്ന ശരീരഭാഷ, അതിലുപരി മനോഹരമായ ചിരിയും കണ്ണുകളും മുഖശ്രീ, ശരീരത്തിൻ്റെ അംഗലാവണ്യം ഒക്കെ കൊണ്ട് യുവാക്കളുടെ ഇടയിൽ ഹരമായി മാറിയ പവിത്ര വളരെ ചെറുപ്പത്തിൽ തന്നെ അന്തരിച്ചു. ആന്ധ്രയിൽ വെച്ചുണ്ടായ ഒരു കാർ അപകടത്തിലാണ് ഇവരെ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് ബസ് വന്ന് ഇടിക്കുകയും പിന്നീട് അത് ഡിവൈഡറിൽ തട്ടി കാറ് മറിയുകയും നടി ഉൾപ്പെടെ 3-4 പേര് വണ്ടിക്ക് കീഴെ പെടുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ഈ അപകടം പറ്റിയ സമയത്ത് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൻ്റെ പല ഭാഗങ്ങളും ചിതറി തെറിച്ച് ദൂര സ്ഥലങ്ങളിലേക്ക് പോകുന്നൊക്കെ ആളുകൾ വെറുതെ ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ കണ്ടു നിൽക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. വർഷങ്ങൾക്ക് മുന്നേ മലയാളത്തിലെ പ്രശസ്ത നടിയായ മോനിഷ അപകടത്തിൽപ്പെടുമ്പോൾ ഇത് മോനിഷയാണ് ഈ കാറിൽ സഞ്ചരിച്ചതെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. സമാനമായ ഒരു അവസ്ഥയിലൂടെയാണ് പവിത്ര ജയറാമും കടന്നുപോയത്. കുറേ നേരത്തിന് ശേഷം മാത്രമാണ് തങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നായികയായ പവിത്രയാണ് ഈ കാർ അപകടത്തിൽ തങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ ആളുകളൊക്കെ വന്ന് അവരെടുക്കുമ്പോഴേക്കും അവരുടെ മുഖം പോലും തിരിച്ചറിയാൻ വയ്യാത്ത അത്രയും രീതിയിൽ രക്തത്തിൽ കുളിച്ച് അപ്പാടെ തകർന്നു പോയിട്ടുണ്ട്. ഇവരുടെ ഈ പരിക്കിൽ, ഈ അപകടത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ചതവുകൾ സംഭവിച്ചത് അല്ലെങ്കിൽ മരണത്തിന് കാരണമായത് അവരുടെ മുഖത്ത് അല്ലെങ്കിൽ തലഭാഗത്തേറ്റ മാരകമായ മുറിവുകളാണ്. ആംബുലൻസ് വന്ന് ഇവരെ അതിലേക്ക് എടുക്കുമ്പോഴേക്കും പവിത്രയുടെ ജീവൻ തന്നെ പോയി മറിഞ്ഞിരുന്നു. എപ്പോഴും ആളുകളുമായിട്ട് ചിരിച്ചുല്ലസിച്ച് വളരെ സന്തോഷത്തോടെ ഇടപെടുന്ന, അതിലുപരി നല്ല രീതിയിൽ ആളുകളെ തന്നിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന പല നടിമാർക്കും, സൗന്ദര്യം ഉൾപ്പെടെയുള്ള പല നടിമാർക്കും ഇത്തരത്തിലുള്ള ദാരുണമായ അന്ത്യം സംഭവിക്കാറുണ്ട്. ഇതെല്ലാം ശ്രോതാക്കളെ, ആരാധകരെ നിരാശരാക്കാറുമുണ്ട്. അങ്ങനെ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിലേക്ക് നിറഞ്ഞു നിന്നിരുന്ന അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ വന്ന ഒരു തീരാത്ത നഷ്ടമാണ് പവിത്ര ജയറാമിൻ്റെ മരണം. തൃണയിനി എന്ന പ്രോഗ്രാമിലൂടെയാണ് അവർ ആ ആളുകളുടെ ഇടയിലേക്ക് കൂടുതൽ പ്രശസ്തി നേടിയത്. അതിലുപരി മനോഹരമായ രീതിയിൽ അഭിനയിക്കാനുള്ള അവരുടെ ആ കഴിവ് എന്നും അവർക്ക് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. എന്തായാലും പവിത്ര ജയറാമിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത തവണ പുതിയൊരു വിഷയവുമായിട്ട് കണ്ടുമുട്ടാം.